ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ എന്നത്തെയും പോലെ ഇന്നും ഒരു മുട്ടയിൽ എൻ്റെ ദിവസം തുടങ്ങി. അപ്പോൾ മുട്ട ബുൾസയാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അപ്പോൾ രാവിലെ തന്നെ ഒരു ബുൾസ അടിച്ചു. ശേഷം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തലയ്ക്കും ദിവസം നമ്മൾ കഴിച്ചിരുന്ന പെറോട്ടയുടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഒരു പെറോട്ടയും ഒരു ബുൾസയും അതുപോലെ തലയ്ക്കും ദിവസത്തെ ബാലൻസ് വന്ന കണവക്കറിയുമാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞായറാഴ്ച സത്യം പറഞ്ഞാൽ രാവിലെയും അതുപോലെ ഞായറാഴ്ച ഫുൾ ഡേ ഒന്ന് സമാധാനമായിട്ടിരിക്കാനാണ് എനിക്കിഷ്ടം. അതായത് അധികം ടെൻഷനൊന്നും ഇല്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കണം, അധികം ജോലി ഭാരങ്ങളൊന്നും തന്നെ ഇല്ലാതെ. അപ്പം അതുകൊണ്ട് തന്നെ കഴിവതും നേരത്തെ തന്നെ ചെയ്തു തീർക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ വലിയ സ്ട്രെയിനൊന്നും കൊടുക്കാതെ തലയ്ക്കും ദിവസത്തെ കറികളുടെ ബാലൻസൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു, തൃപ്തിയായി. ശേഷം നിങ്ങൾ കണ്ടില്ലേ ബക്കറ്റിൽ സർഫ് മുക്കി, അത് ഞാൻ കഴുകാനുള്ള പർദ്ദ പർദ്ദ ഞാൻ കൈകൊണ്ടാണ് കഴുകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ആ കണ്ടത്. അതിന് മുക്കി വെച്ചതിന് ശേഷമാണ് ഞാനൊരു ഇമ്പോർട്ടൻറ്റ് കാര്യത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ ഉമ്മ കൂടെ കൂടെ, കുട്ടിക്കാലത്ത് നല്ല ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിച്ച് വിടും വരെയും ഉമ്മ കൂടെ കൂടെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരും. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഉമ്മക്ക് നമ്മുടെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയാണ്, അത് പറയാതെ വയ്യ. ഫുഡ് കാര്യങ്ങളിലെല്ലാം നല്ല ശ്രദ്ധ തരുന്ന ഒരാളാണ് ഉമ്മ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഉമ്മ ഉണ്ടാക്കി തരുന്ന ഒരു വിഭവമാണ് ഇത്, മഞ്ഞൾ കുറുക്കിയത്. ഈ മഞ്ഞൾ കുറുക്കിയതെന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, മഞ്ഞൾ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. മഞ്ഞളിൽ നല്ല പ്രതിരോധശേഷി കൂടും, നമുക്ക് അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിൽ മഞ്ഞൾ ചെന്നാൽ പ്രതിരോധശേഷിയൊക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കും എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ രക്തചംക്രമണം കൂടുന്നതിന് വേണ്ടിയിട്ട്, അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിന്, പിന്നെന്താ ചുരുക്കി പറഞ്ഞാൽ സുന്ദരിയാകാനൊക്കെ വളരെ നല്ലതാണ് മഞ്ഞൾ. അപ്പോൾ മഞ്ഞൾ കുറുക്കി കൂടെ കൂടെ ഉമ്മ തരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം മഞ്ഞൾ കുറുക്കാൻ ഒരു പ്രധാന കാരണം എന്തു എന്താന്ന് വെച്ചാൽ, എൻ്റെ മോൾക്ക് പലപ്പോഴും ഈ സ്കൂളിൽ പോകുന്ന, ഞാൻ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, ഞാൻ ഒരു ഞാൻ സ്കൂളിൽ ടീച്ചറായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ വലിയ ടൈമൊന്നും കിട്ടാറില്ല ഇതുപോലെയുള്ള ഈ ആരോഗ്യകരമായ രീതിയിലൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കാനായിട്ട്. മാക്സിമം ശ്രമിക്കുമെങ്കിലും വലിയ സമയമൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. ഫുൾ ടൈം ബിസി ആയതുപോലെയാണ് എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ലെങ്തി വീഡിയോ പോലും ഇപ്പോൾ അധികം ഇടാത്തതും. അപ്പോൾ എന്തായാലും ശരി, ഇന്ന് അപ്പോൾ മോളുടെ മോള് ഒരു മോളുണ്ട്. അപ്പോൾ മോൾക്ക് കൂടെ കൂടെ ഇതൊക്കെ കൊടുക്കുന്നത് മോൾക്കായാലും മോനായാലും, ഒരു മോളും ഒരു മോനും ഉണ്ട്. അപ്പോൾ രണ്ട് പേർക്കും ഇത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇത് ഉണ്ടാക്കിയേക്കാമെന്ന്. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ഇതാ കണ്ടോ കുറുക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല ഇതിൽ. നമ്മളാ കരിപ്പട്ടിയാണ് ശരിക്കും ഉരുക്കിയെടുക്കേണ്ടത്. ഞാൻ കരിപ്പട്ടി തന്നെയാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. അതുപോലെ കട്ട മഞ്ഞൾ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. വെള്ളത്തിൽ ഇട്ട് കുതിർത്തതിന് ശേഷം അതിനെ ഞാൻ അരിമാവും അതും കൂടി ഇട്ട് അരച്ചു. അരച്ചതിന് ശേഷം തേങ്ങാപ്പാൽ എടുത്ത് അതിലേക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ കുറുക്കിയെടുക്കും. ലാസ്റ്റ് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ കുറുക്ക് റെഡിയായി. വളരെ ഈസിയാണ് സത്യത്തിൽ. നമുക്ക് മെനക്കെടാൻ മടിച്ചിട്ട് പിന്നെ പാട് വരുന്നത് ആ കുറുക്കിലാണ് പാട് വരുന്നത്. നല്ലപോലെ ഇളക്കി കൊടുക്കണം കൈയെടുക്കാതെ. ആ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. അങ്ങനെ അതാ ഞാൻ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞ് മക്കൾക്കൊക്കെ കൊടുത്ത് അത് കഴിച്ചു. അതിന് ശേഷം ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് അവിയലും ചൂരക്കറിയുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. അപ്പോൾ മഞ്ഞൾ കുറുക്കിയത് കഴിച്ചിട്ടില്ലാത്തവരൊക്കെ കാണുമെന്ന് അപൂർവമായിരിക്കും. അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ ഗെയ്സ്, മറ്റൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും. ആ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.